ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ? നമുക്ക് നല്ലൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ? നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പവും ചിക്കൻ സ്റ്റൂ നല്ലൊരു കോമ്പിനേഷനാണ്. ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് വൃത്തിയാക്കി എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു 15 കാഷ്യൂ എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. 6 ഗ്രാമ്പു, ഒരു 3 കഷ്ണം പട്ടയും 8 ഏലക്കായുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്പൈസസ് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 വലിയ സവോള ചെറുതായി അരിഞ്ഞതും ഒരു 6 പച്ചമുളക് രണ്ടായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയും ക്യാരറ്റും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഒരു 2 മിനിറ്റ് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഇതിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് ഇതിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് മൂന്നാം പാലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലാകുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആവി പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ചിക്കൻ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെന്ത ഉരുളക്കിഴങ്ങ് ഒരു തവി വെച്ച് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റും നല്ല കൊഴുപ്പും കറിക്ക് കിട്ടുന്നതായിരിക്കും. ഇതിലേക്ക് 2 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് തേങ്ങയാണ് തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന കാഷ്യൂ മിക്സിയിലിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത കാഷ്യൂ പേസ്റ്റ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. കാഷ്യൂവിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലിൽ 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്താൽ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. ഇനി ആ തേങ്ങാപ്പാലും കാഷ്യൂ പേസ്റ്റും എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നല്ല കുറുകി കിട്ടുന്നതായിരിക്കും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അവസാനം നമുക്ക് 1/2 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം തിളയ്ക്കരുത്, ജസ്റ്റ് ചൂടായി വന്നാൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലിന് പകരം കോക്കനട്ട് പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 5 ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡറിലേക്ക് 2 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കലക്കിയെടുത്താൽ രണ്ടാം പാൽ റെഡിയായി. ഒന്നാം പാലിന് 1/2 കപ്പ് വെള്ളത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ ചേർത്താൽ മതി. കറി തണുക്കുന്നതനുസരിച്ച് കുറുകിക്കൊണ്ടിരിക്കും.